ആലപ്പുഴ ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചേർത്തല റൈഫിൾ ക്ലബ്ബ് ആസ്ഥാനത്ത് നടത്തിയ ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ റൈഫിൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ജില്ലാതല ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ക്യാമ്പസിലെ റൈഫിൾ ക്ലബ്ബിൽ ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നിരുന്നത്. Sub youth, youth, junior, senior, senior masters എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ. നാൽപ്പത്തിയൊൻപത് പേർ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യതയും നേടി. അടുത്ത മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ പാലക്കാട് റൈഫിൾ ക്ലബ്ബിൽ വെച്ചാണ് സംസ്ഥാനതല ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ജില്ലയിൽ നിന്ന് ആദ്യമായാണ് നാൽപ്പത്തിയൊൻപത് പേർ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടുന്നത്. റൈഫിൾസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ റൈഫിൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ചൈത്ര തെരേസ ജോൺ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ഇത്തവണ ആലപ്പുഴ റൈഫിൾ ക്ലബ്ബിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് പേരാണ് സ്റ്റേറ്റ് ലെവലിലോട്ട് പോയേക്കുന്നത്. അത് വളരെ ഒരു അഭിനന്ദനീയമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ റൈഫിൾ ക്ലബ്ബ് നടത്തുന്ന ഇവിടുത്തെ മാനേജ്മെൻറ്റും അതേപോലെ തന്നെ ഇവിടെ റൈഫിൾ ക്ലബ്ബിലെ വരുന്ന ട്രെയിനീസിനെ കോച്ച് നല്ല രീതിയിൽ കോച്ചിങ് കൊടുക്കുന്ന ഇവിടുത്തെ കോച്ചും അതുപോലെ തന്നെ ഇവിടെ റെഗുലറായിട്ട് ഡിസിപ്ലിൻഡായിട്ട് പ്രാക്ടീസിന് വരുന്ന എല്ലാ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് ഇനിയും മുന്നോട്ട് ഇതിനേക്കാളും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
എക്സിക്യൂട്ടീവ് മെമ്പർ എസ് ജോയി അധ്യക്ഷത വഹിച്ചു. ജില്ലാ റൈഫിൾസ് അസോസിയേഷൻ സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് റൈഫിൾസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ കിരൺ marshal, joint secretary D K Harish, treasurer Gopalan Achari, executive അംഗങ്ങളായ V S Kannan, P Mahadevan, A C Vinod Kumar, Avira Tharakan, Davis Thayyil, George Jayaraj എന്നിവർ സംസാരിച്ചു. Win media, Cherthala.